അഫ്ഗാനിസ്ഥാനിൽ കുട്ടികൾക്കിടയിൽ പോളിയോ കേസുകൾ വർദ്ധിച്ചിട്ടും പ്രതിരോധ കുത്തിവയ്പ്പുകൾ നിർത്തിവയ്പ്പിച്ച് താലിബാൻ ഭരണകൂടം. ഔദ്യോഗിക വിശദീകരണം നൽകാതെയാണ് മുൻകൂട്ടി നിശ്ചയിച്ച പ്രതിരോധ കുത്തിവയ്പ്പ് പരിപാടികൾ ഭരണകൂടം റദ്ദാക്കിയത്. ഇത് സംബന്ധിച്ച് യു എൻ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. അഫ്ഗാനിസ്ഥാനിലെ എല്ലാ പോളിയോ വാക്സിനേഷൻ ക്യാമ്പുകളും താൽക്കാലികമായി നിർത്തിവെക്കാൻ കഴിഞ്ഞ ദിവസമാണ് താലിബാൻ ഭരണകൂടം ഉത്തരവിട്ടത്. പോളിയോ വ്യാപനം നിർമ്മാർജ്ജനം ചെയ്യാത്ത ലോകത്തിലെ രണ്ട് രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും മാത്രമാണ്. പോളിയോ നിർമ്മാർജ്ജന പരിപാടിയുമായി യു എൻ മുന്നോട്ട് പോകുമ്പോഴാണ് ഭരണകൂടം തന്നെ പദ്ധതിയോട് വിമുഖത കാട്ടുന്നത്. വളരെ കാലമായി രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത പ്രവിശ്യകളിലേക്കും വൈറസ് പടർന്നു പിടിച്ചിട്ടുണ്ട് എന്നാണ് യുണിസെഫ്, ലോകാരോഗ്യ സംഘടന എന്നിവരുടെ റിപ്പോർട്ടിലുള്ളത്. തെക്കൻ അഫ്ഗാനിസ്ഥാനിലാണ് മൊത്തം പോളിയോ കേസുകളുടെയും അറുപത്തിയാറ് ശതമാനം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ജനങ്ങൾക്കിടയിൽ വാക്സിനേഷൻ ക്യാമ്പുകളുടെ വിശ്വാസ്യത വളർത്തുന്നതിനായി യു എൻ ഏജൻസികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനിടെയാണ് താലിബാൻ ഭരണകൂടത്തിൻ്റെ നിലപാടുകൾ പോളിയോ നിർമ്മാർജ്ജനത്തിന് തിരിച്ചടിയാകുന്നത്. ഇതുവരെ പതിനാറ് അഫ്ഗാൻ പ്രവിശ്യകളിലായാണ് പോളിയോ വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അൻപത്തിയാറ് wild polio virus type one കേസുകളും ഇതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.